അതെ അതെ,
ജോർജ് എത്ര കൊല്ലം ഇവിടെ വരുന്നത്?
ഞാൻ മിക്ക കൊല്ലങ്ങളിലും വരും. കാരണം തൊട്ടടുത്തായത് കാരണം, ഇപ്പം അച്ഛനന്ന് എരൂര് പള്ളിയിലായത് കാരണമുള്ള കഴിഞ്ഞ കൊല്ലം ഇവിടെ വന്നെന്ന് പറഞ്ഞു.
വരാറുണ്ട്. ആഹാ,
ആ പറഞ്ഞാൽ നമ്മൾ ഇവിടെ തന്നെ ജനിച്ചു വളർന്ന കാരണം ഒന്നിൽ എല്ലാ വർഷവും വരും ഏതെങ്കിലും സമയത്ത്.
അതെ, എല്ലാ വർഷവും വരുമല്ലേ ഈ തിരുവോണ നാളിൽ?
പിന്നെ എനിക്ക് ഫോട്ടോഗ്രാഫി വർക്കായിട്ട് അല്ലാണ്ട് ഞാൻ ഇവിടെ വന്നു പോലെ ടൈപ്പ്.
അതെ.
ആ
കഴിഞ്ഞ കൊല്ലം ഞങ്ങളിങ്ങോട്ട് പോരെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ അച്ഛനെ ക്ഷണിക്കുകയാണ് ചെയ്തത്.
അതല്ലേ.
അപ്പോൾ അച്ഛൻ പറഞ്ഞു, അയ്യോ ഞാൻ പോകണമെന്ന് ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു, അപ്പോൾ ഇതൊരു സുവർണ അവസരമാണ് എന്ന് പറഞ്ഞ് അങ്ങനെ അതൊരു നല്ലൊരു സന്ദർശനമായിരുന്നു. നല്ല ഒരു സന്ധ്യ നേരത്തായിരുന്നു. പിന്നെ
ആ അതെ, നമ്മളിത്തിരി ലേറ്റ് ആയിട്ടാണ് കണ്ടത് രാത്രി.
കഴിഞ്ഞ വർഷമായിരുന്നു ഞങ്ങൾ ആദ്യമായിട്ട് വന്നത്.
പക്ഷേ
അല്ലേ?
ആദ്യമായിട്ട്
അപ്പൊ ഞാൻ വീഡിയോയിലൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കേട്ടോ ആദ്യം.
അതെ
അപ്പൊ നമ്മുടെ കൂടെ ഇപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കൂടെ ഐസക് അച്ഛനും ജോസഫ് ഏട്ടനും ഉണ്ട്. പിന്നെ വേറെ രണ്ടുപേരും കൂടെ ഉണ്ട്. അവർ അപ്പുറത്തേക്ക് അവിടെ പോയേക്കണ, എന്തായാലും പരിചയപ്പെടുത്താം. ഐസക് അച്ഛൻ്റെ വീഡിയോ ചിലപ്പോൾ നമ്മുടെ ചാനലിലൂടെ തന്നെ ഇതിന് മുന്നേ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും കേട്ടോ. സെയിം സ്ഥലത്ത് അല്ലേ, തൃക്കാക്കര അമ്പലത്തിൻ്റെ മണ്ണിൽ തന്നെ ഞങ്ങൾ കണ്ടല്ലോ അല്ലേ.
അതെ
ഇതിൻ്റെ പ്രത്യേകത വേറെ ഒന്നുമില്ല, കാണാത്തവരോട് പറഞ്ഞാണ്. ഒരു ലോഹിട്ടരെ വൈദിക അമ്പലത്തിൽ വന്നിരിക്കുക, അതിനൊരു ആ ഒരു സൗഹൃദം നിലനിർത്താൻ വേണ്ടിയാണ് കേട്ടോ.
അതെ
അതിനും കൂടിയാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യണത്.
അതെ,
വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഇത്തവണ കണ്ടപ്പോൾ ബാക്കിയെല്ലാം ഞാൻ ഉപേക്ഷിച്ച് ഇങ്ങോട്ട് പോകുന്നത്. കാരണം ഇതാണല്ലോ നമുക്ക് ഏറ്റവും വലുതായിട്ട് ഞാൻ കാണുന്നത്, അല്ലെങ്കിൽ എന്നെ പോലുള്ളവർ കാണുന്നത്.
തീർച്ചയായിട്ടും
അച്ഛാ, നമുക്കൊരു കാണികൾക്കുള്ള ഇതിന് മുന്നേ നമുക്ക് കൊടുത്താണ്, എന്നാലും ഒരു മെസ്സേജ് എന്തെങ്കിലും ഒരെണ്ണം.
കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവമാണ് തിരുവോണം.
ആ
അവിടെ മതമോ ജാതിയോ നോക്കാറില്ല, എല്ലാവരും ആഘോഷിക്കാറുണ്ട്. ഉദാഹരണമായിട്ട് ഞാനൊരു ക്രിസ്ത്യൻ പുരോഹിതനെന്ന നിലക്ക് ഞാൻ സേവനമനുഷ്ഠിച്ചിട്ടുള്ള എല്ലാ പള്ളികളിലും ഓണത്തോടനുബന്ധിച്ചുകൊണ്ട്
ഞാൻ ഇടയ്ക്ക് കയറിക്കോട്ടെ. അച്ഛനിരുന്ന ഏത് ഏരിയ ചെന്നാലും പറയാം അവിടെയുള്ള അമ്പലത്തിൽ പോയി സദ്യ കഴിക്കും, ഉത്സവത്തിൽ പങ്കെടുക്കും. അതിന് ബാക്കി പറഞ്ഞത് കാണികൾക്ക് അറിഞ്ഞൂടല്ലേ.
അതെ അങ്ങനെ ചെയ്യാറുണ്ട്.
അതെ, ബാക്കി പറഞ്ഞോ.
അപ്പോൾ ഓരോ പള്ളികളിലും പൂവിടൽ മത്സരം, വടംവലി മത്സരം, പിന്നെ കണ്ണുകെട്ടി കുടം തള്ളൽ, ഇങ്ങനെയൊക്കെ ഒത്തിരി ഒത്തിരി മത്സരങ്ങൾ നടത്താറുണ്ട്.
ആ
അതെല്ലാം അവിടെയുള്ള ജനങ്ങളെ, ക്രൈസ്തവർ മാത്രമല്ല മറ്റെല്ലാ മതസ്ഥരെയും ഒരുമിച്ച് കൂട്ടാനുള്ള ഒരു വലിയ മാർഗമാണ്. ഇന്ന് ഞങ്ങളുടെ പള്ളിയിൽ പെരുമാൾപ്പടി സെയിൻറ്റ് സെബാസ്റ്റ്യൻ ഇടവകയിൽ ഇതിനോടനുബന്ധിച്ചുള്ള പൊതുസമ്മേളനം, എന്താണ് തിരുവാതിര കളി, പൂവിടൽ, ഇതൊക്കെ ഉണ്ടായിരുന്നു.
എല്ലാം ഉണ്ടായി.
അപ്പോൾ കാണികളായ നിങ്ങൾക്കെല്ലാവർക്കും തിരുവോണത്തിൻ്റെ ആശംസകൾ നേരുന്നു.
അപ്പൊ ഇന്നെന്തായാലും ഞാൻ ബാക്കിയെല്ലാം ഉപേക്ഷിക്കുന്നത് അച്ഛൻ ഇന്ന് അവിടെ എന്തൊക്കെ കാണാൻ വന്ന് ഞാനും മോളെയാണ്.
അതെ.
ഞങ്ങളുടെ ഇന്നത്തെ അല്ലേ വഴി ഇതാണ്.
അതെ, ജോസഫേട്ടന്
ജോസഫേട്ട വല്ലതും പറയണ്ടോ നമ്മുടെ കാണികളോട്?
അല്ല, ഇത് നമ്മളെല്ലാവരും ഇപ്പൊ കേരളത്തിലെ
പിന്നെ
ജോസഫേട്ടന് കുറെ ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട് കേട്ടോ ഇങ്ങനെ. കാരണം ഇങ്ങനെ ഒരു അച്ഛനെ കിട്ടാന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ എങ്ങനെ വേണമെങ്കിൽ ഞാൻ ഡെയിലി പൊക്കിക്കൊണ്ട് തന്നെ, ഞാൻ പൊക്കിക്കൊണ്ട് തന്നെ.
അതന്നെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനൊരു ഇങ്ങനൊരു അച്ഛൻ ഞങ്ങളുടെ ഇടവകയിൽ വരാനും
അതെ
ആ
പിന്നെ ആ ഒരു മതസൗഹാർദ്ദം എന്നതിൽ കൂടുതൽ മനുഷ്യനായിട്ടുള്ള എല്ലാ മനുഷ്യരും, ഇപ്പം മതം എന്നുള്ളത് മാറ്റി നിർത്തിക്കൊണ്ട് ഈ സകല മനുഷ്യരും ഒരേ ചിന്താഗതി വെച്ചിട്ട്, എല്ലാ ഇപ്പോൾ ആരെ ആരാധിക്കുന്നു എന്നുള്ളത് ഇത് വെച്ചിട്ടല്ല, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹത്തിൽ കഴിയുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇതുള്ളത്.
ആ ആ തീർച്ചയായിട്ടും.
അല്ലാതെ ഇതിനെ മതസൗഹാർദ്ദമൊന്നല്ല വിളിക്കണത്.
ആ
ഈ മനുഷ്യ സൗഹാർദ്ദം, സകല മനുഷ്യരായിട്ടും ഒന്നിച്ച് കണ്ടുള്ള ആ മനുഷ്യനാകുക.
ആദ്യം മനുഷ്യനെ, ബാക്കിയെല്ലാം അതിന് ശേഷം.
മനുഷ്യനാകുക.
അതാണ്.
അപ്പോൾ ഇതിൽ മതം എന്ന് പറയുന്നത് ഒട്ടും ഉൾപ്പെടുത്തുന്നില്ല. ഇപ്പം എല്ലാ ആരാധനാലയങ്ങളിലും ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ സാന്നിധ്യമുള്ള സ്ഥലങ്ങളിലെല്ലാം മനുഷ്യരെല്ലാവരും ആഘോഷപൂർവ്വം ചേരുമ്പോൾ അത് ആ മതത്തിൻ്റെ പേരിൽ മാത്രമല്ല, എല്ലാ മതങ്ങളും മതത്തിലുള്ളവരും വന്ന് അത് ചേരണമെന്നുള്ളതാണ് നമ്മുടെ ഒരു
അതെ.
അതല്ലേ?
ആഗ്രഹമുള്ളതും. ഓക്കെ.
അങ്ങനെ നമ്മൾ തിരുവോണം ആഘോഷിക്കുകയാണ്.
അതെ അതെ.
ജോർജിനെ കണ്ടതിൽ വളരെ സന്തോഷം.
അച്ഛനെ കണ്ടെങ്കിൽ എനിക്കും. അച്ഛനെ മാത്രമല്ല നമ്മുടെ ജോസഫ് ഏട്ടനെ അല്ലേ
നമ്മുടെ പ്രിയപ്പെട്ട ജോബി എന്നോടൊപ്പം രണ്ടുപേര് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. അതാരൊക്കെയാണ് പരിചയപ്പെട്ടില്ല.
ഒന്ന് അവിടുത്തെ ബെൻസൺ,
ആ ഇപ്പം ഉള്ള പള്ളിയില. ഓക്കെ.
പിന്നെ കപ്പ്യാർ സെബാസ്റ്റ്യൻ.
ആ ഓക്കെ, അവരെ പരിചയപ്പെടുത്താം, നമുക്ക് വീഡിയോയിൽ കാണിക്കണം.
അങ്ങനെ അതെ,
അച്ഛൻ തന്നെയാണ് പരിചയപ്പെടുത്തിക്കോ.
പെരുമാൾപ്പടിയിലെ സെയിൻറ്റ് സെബാസ്റ്റ്യൻ ഇടവകയിലെ കേന്ദ്ര സമിതിയുടെ ലീഡറാണ് ശ്രീ ബെൻസൺ.
ആ ആ ആ മനസ്സിൽ ചേട്ടൻ.
ഇടവകയിലെ എല്ലാ ശുശ്രൂഷകൾക്കും നേതൃത്വം കൊടുക്കും.
ആ പിന്നെ
പെരുമാൾപ്പടി സെയിൻറ്റ് സെബാസ്റ്റ്യൻ ഇടവകയിലെ ബഹുമാനപ്പെട്ട കപ്പ്യാരാണ് സെബാസ്റ്റ്യൻ എന്ന പേര്.
ആ പേര് സെബാസ്റ്റ്യൻ.
സെബാസ്റ്റ്യൻ.
എന്തായാലും നിങ്ങളുടെയൊക്കെ ഒരു ഭാഗ്യമുണ്ട് അച്ഛനങ്ങോട്ട് കിട്ടിയത്.
12
കാരണം
അച്ഛനങ്ങട്
വർഷമായി ഇടവകയെ ശുശ്രൂഷിച്ചു കൊണ്ടിരിക്കുന്നു.
അല്ലേ, കാരണം ഞങ്ങള് അച്ഛൻ്റെ ബന്ധുക്കളൊക്കെ എൻ്റെ സുഹൃത്തുക്കളാ.
ആണ്.
എനിക്കറിയാണ്ടാണ് ഞാൻ യാദൃശ്യമായിട്ട് കഴിഞ്ഞ കൊല്ലം ഇവിടെ വെച്ച് പരിചയപ്പെടുന്നത്.
അച്ഛനെ കണ്ട്. ഓക്കെ ഓക്കെ.
ശേഷം പിന്നെ ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്, വിടാണ്ട് ഞാൻ പുറകെ ഉണ്ട്. കാരണം ഇങ്ങനെയുള്ളവര് എന്നാ മറ്റേ സിനിമയെ പറഞ്ഞില്ലേ, ലക്ഷത്തിൽ ഒരെണ്ണേ കാണുള്ളൂ അപ്പൊ പറഞ്ഞ
അപൂർവ.
അത് അച്ഛൻ എല്ലായിടത്തും പോകും.
അടിപൊളി.
മുസ്ലിം പള്ളികളിൽ പോകും, അമ്പലങ്ങളിൽ പോകും, എല്ലായിടത്തും അച്ഛൻ പോകും.
ആ ഞാനൊരു ദിവസം ഒരു അമ്പലത്തിൽ പോയി നേർച്ച സദ്യ ഒരുമിച്ച് കഴിക്കണമെന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് അച്ഛൻ എരൂരിൽ നിന്ന് പോണതും അവിടുത്തെ അമ്പലത്തിലെ ആൾക്കാർ ഒരു മെമ്മന്റോ കൊടുക്കണം. ആ വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ടല്ലോ. Okay okay.
അപ്പൊ എന്തായാലും ഇനി നമുക്ക് ഇന്ന് അമ്പലത്തിലെ വിശേഷങ്ങൾ കാണാമല്ലേ നേരിട്ട്.
നമുക്ക് അടുത്തടുത്തേക്ക് കാണാം. ശരി.
വാ.
ഒരു
വേറെ
ഇന്നാണ് ആ ദിവസം.
ഇതാണ് ആ ദിവസം.
ഇതാണോ?
ജോർജ്,
ആ
ക്ഷേത്രം വാമനമൂർത്തിയുടെ ക്ഷേത്രം അതാണ്.
വാമനമൂർത്തി ക്ഷേത്രം അത്. ഇത്
പറഞ്ഞോ.
ഇത് ജയകുമാർ.
ഇദ്ദേഹത്തിന്റെ പേര് ജയകുമാർ.
ജയകുമാർ വാമനമൂർത്തി ക്ഷേത്രം അതാണ്.
ആ
മഹാബലിയുടെ മൂലസ്ഥാനം ഇവിടെ നിന്നാണ്. ഇവിടെ നിന്നാണ് മഹാബലിയെ എതിരേറ്റ് അങ്ങോട്ട് കൊണ്ടുപോകുന്നത് രാവിലെ ഉള്ളത്.
ഇവിടെ നിന്നാണ്.
ആ,
ഇന്ന് രാവിലെ അങ്ങനെയാണ് ചടങ്ങുകളുടെ ആരംഭിക്കുന്നത്.
അപ്പൊ ഇവിടെ വെച്ചാണ് ചവിട്ടി താഴ്ത്തിയത് പറയുന്നത്.
അങ്ങനെയാണ് പറയുന്നത്.
ആ ഇവിടെയാണ് ചവിട്ടി, ഇവിടെ ഈ സ്ഥലത്താണ്.
ആ, അതെ അതെ.
അല്ല, ഇവിടെ ശരിക്കും അതിന്റെ മുമ്പിലായിരുന്നു.
ഉവ്വ,
അതിപ്പോ ആ മൂലസ്ഥാനം ഇങ്ങോട്ട് മാറിയതാണ്.
മാറ്റി.
പുതിയ ഇതിക്ക് വന്നപ്പോ മാറിയതാണ്.
അപ്പൊ ഇന്ന് മഹാബലി നമുക്ക് അദൃശ്യനാണെങ്കിലും ഇവിടെ നിന്നാണ് എഴുന്നള്ളി വരുന്നത്
അതെ അതെ അതെ.
അതെ
കേരളീയരായ നമ്മളെ കാണാനായിട്ട്.
അതെ അതെ. അച്ഛൻ എന്നോട് ഇതിനെക്കുറിച്ച് ചോദിച്ചിരുന്നു.
ഓ,
അതെ അതെ.
എനിക്ക് അത്രയും വ്യക്തമായിട്ട് അറിയാത്തതുകൊണ്ട് ഞാൻ അതൊക്കെ ആരോടും ചോദിക്കാം.
ആ ജയകുമാർ, അത് ആ ക്ഷേത്രം അതാണ്
അത് സർപ്പത്തന്മാരാണ്.
സർപ്പ.
ഓരോ ക്ഷേത്രത്തിലും സർപ്പത്തിന്റെ ഒരു കോവിലുകളുണ്ടാവും.
ഉവ്വ.
കോവിലുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ ശരിക്കും പറഞ്ഞാൽ അതിന്റെ ശാസ്ത്രീയമായ വശം അവിടെ ജലാംശം ഉണ്ടെന്നുള്ളതാണ്. അതിന്റെ ഒരു ജലാംശം ഉണ്ടാവും.
ആ ജലാംശം ഉണ്ടാവും അവിടെ.
അതാണ്, അതുകൊണ്ടാണ് അതൊക്കെ സംരക്ഷിക്കുന്നത്.
അതെ. ആ, സർപ്പക്കാവുന്ന കേട്ടിട്ടുണ്ടേ.
സർപ്പക്കാവുകൾ സംരക്ഷിക്കുന്നതിന്റെ അതാണ്.
കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
അതാണ് സർപ്പക്കാവ്.
അവിടെ
സർപ്പങ്ങളുണ്ട് അതിനകത്ത്.
എല്ലാ ക്ഷേത്രങ്ങളിലും ഒരു സർപ്പക്കാവ് ഉണ്ടാവും.
സർക്കാവുണ്ട്. ഓക്കെ ഓക്കെ, അതാണത്.
അതിന് മെയിൻ ശാസ്ത്രീയമായിട്ട് ഉദ്ദേശിക്കുന്നത് അവിടെ ജലാംശം
ജലാംശമുണ്ട്.
അതെ,
നിലനിർത്തുന്നതാണ്. മഹാബലിയെ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നത് സുതലം എന്ന സ്ഥലത്തേക്കാണ്. പാതാളത്തുള്ള സുതലം എന്ന പാതാളം എന്ന് പറഞ്ഞാൽ 14 രാജ്യങ്ങൾ ലോകങ്ങൾ കൂടുന്നതാണ് സുതലം. അതിൽ ഒന്നാണ് സുതലം. സുതലത്താണ് മഹാബലി ഇരിക്കുന്നത്. ആ മഹാബലിക്ക് കാവൽ മഹാവിഷ്ണുവാണ് നിൽക്കുന്നത്. അങ്ങനെയാണ് അതിൻ്റെ ഐതിഹ്യം.
അയ്യോ അല്ലേ? ഓക്കെ, സന്തോഷം. എന്തായാലും നമുക്ക് ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി.
ജോർജ് ഈ സമീപത്തുള്ളതാണ്.
ഞാൻ ചെമ്പൂക്കിലാണ് താമസിക്കുന്നത്.
ഓ അത് ശരി. ചെമ്പൂക്കിലെ ഞാൻ പാലാരിവട്ടം.
ചേട്ടനവിടെ പലരിടം. Okay, thank you.
ഇത് ഇദ്ദേഹം പെരുമാൾപ്പടി, ഇദ്ദേഹം എരൂർ, ഇദ്ദേഹം പെരുമാൾപ്പടി.
അച്ഛനെ കയറാട്ടെ അച്ഛോ.
എന്താണ് പേര്?
ആ കുഴപ്പമില്ല.
മൂർത്തി. ജോർജ് അദ്ദേഹമാണ് ഇതിന്റെ ഡയറക്ടർ.
ആ
I not actor, just public relation.
ചേട്ടൻ്റെ പേര്?
Murthy, Murthy, Ramamurthy.
മൂർത്തി. എന്ത് മൂർത്തി? അപ്പൊ വാമനമൂർത്തിക്ക്
We had three Murthies. ഒന്ന് സത്യമൂർത്തി ഉണ്ടായിരുന്നു, മരിച്ചു പോയി ലാസ്റ്റ് ഇയർ.
ഉവ്വ.
I am Ramamurthy and
ആ,
ഒരു മിനിറ്റ്.
നിങ്ങളുടെ പേര്?
ശ്രീദേവി. ശ്രീദേവി.
ശ്രീദേവി, ലത.
ലത.
ഇദ്ദേഹം ജോർജ്.
ഞാൻ ചെമ്പൂക്കിലാണ് താമസിക്കണത്.
ആണോ? ചെമ്പുമുക്കിലോ?
ആ അച്ഛൻ കഴിഞ്ഞ കൊല്ലം യാദൃശ്യമായിട്ട് ഇവിടെ വന്നാണ്ട്. ആ അപ്പൊ
അച്ഛനിന്ന് ഉച്ചയ്ക്ക് സദ്യ ഉണ്ണാൻ വരായിരുന്നില്ലേ ഞങ്ങളുടെ തിരുവോണ സദ്യ?
അയ്യോ, അച്ഛന് ഇഷ്ടമുള്ള കാര്യമാണ്.
ദേ ഇത് കണ്ടോ?
അച്ഛൻ എരൂര് പള്ളിയിലിരിക്കുമ്പോ എരൂര് അമ്പലത്തിൽ പോയിട്ട് കപ്പട്ടിക്കാവ് അമ്പലത്തില് സദ്യ കഴിക്കണ ആള്. അപ്പൊ ഞാൻ ഒരുമിച്ചൊരു സദ്യ പറഞ്ഞേക്കണായിരുന്നു.
ഇത്
അതിനിടക്കാണ് വഴി മാറിപ്പോയത്.
Thank you Joby.
Yes yes, സമ്മാനം സമ്മാനം.
സമ്മാനം.
ശരി.
ആ
വാമനമൂർത്തിയെ കാണാൻ വന്ന
മൂർത്തിയാണ് വാമനമൂർത്തി, രാമമൂർത്തി.
ഇത്
യെസ്, വരൂ വരൂ, അവരെ വിളിച്ചു.
വരൂ വരൂ വരൂ. ഇത് ഞങ്ങളുടെ കപ്പ്യ, ഇത് ഞങ്ങളുടെ കേന്ദ്ര സമിതി ലീഡർ.
സാറ് വന്നിട്ടുണ്ട്, സാറ് വന്നിട്ടുണ്ട്.
നിങ്ങൾ
ഞങ്ങൾക്ക് വലിയ സന്തോഷായി സാർ, വളരെ സന്തോഷായി.
ഞങ്ങൾക്ക് വളരെ സന്തോഷം.
ഞങ്ങളുടെ ആഘോഷത്തിൽ നിങ്ങൾ പങ്കെടുത്തല്ലോ, വളരെ
ഞാൻ വന്നിട്ട് വന്നിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ കൊല്ലം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഓണത്തിന് വിസിറ്റ് ചെയ്യാനായിട്ട് ഏറ്റവും നല്ല സ്ഥലം ഇത് തന്നെയാണ്. അല്ലാതെ പിന്നെ അല്ലാണ്ട്
തീർച്ചയായിട്ടും.
കഴിഞ്ഞാൽ ഞാൻ ഇവിടെ
അല്ല, ഞങ്ങളുടെ ഓണത്തിന്റെ സന്തോഷം ഇരട്ടിച്ചു അച്ഛൻ വന്നപ്പോ.
അതെ, ഇന്ന് ഈ ഓണം ഞങ്ങൾക്ക് സന്തോഷം ഒന്നുകൂടി
അടിപൊളി, അതൊന്നുകൂടി പറഞ്ഞേ.
അത് ഞങ്ങളുടെ ഓണത്തിന്റെ സന്തോഷേ അച്ഛനും കൂടി വന്നപ്പോ അത് ഇരട്ടിച്ചു.
ഇരട്ടിച്ചു.
അടിപൊളി.
അടുത്ത കൊല്ലം ഞങ്ങള് മെത്രാനുമായിട്ട് വരാം.
അപ്പൊ ഈ അടിയനെ മറക്കരുത്.
അതുണ്ടാവില്ല.
അല്ല, മെത്രാൻ വരുമ്പല്ലേ നമ്മള്.
ജോർജ്, ജോർജിനാണ്
അയ്യോ, എനിക്ക് വേണ്ട. Okay
ജോർജിന്
സമ്മാനം.
okay, thank you, thank you.
ഞങ്ങളുടെ ഭഗവാന്റെ
Thank you.
സമ്മാനം
കഴിച്ചോ?
എന്നാ വേണ്ട ഇനിയിപ്പ.
ഞങ്ങളുടെ പള്ളിയിലുണ്ടായിരുന്ന പൊതുയോഗം, അവിടെ ഒരു ബാലചന്ദ്രൻ അദ്ദേഹം പ്രസംഗിച്ചു. തിരുവാതിര കളി ഉണ്ടായിരുന്നു.
ഓ, അല്ല, അത് ശരി.
പിന്നെ എല്ലാവർക്കും കാവറുത്തത്, ശർക്കര പുരട്ടി അതൊക്കെ കൊടുത്തു. പിന്നെ പൂക്കളമിട്ട് പള്ളിയുടെ മുൻപിൽ.
ആ
ആ യെസ്, വളരെ മനോഹരമായിരുന്നു.
എപ്പോഴും അങ്ങനെ കേൾക്കുമ്പോ ഒരു സന്തോഷം, സന്തോഷം.
നെയ്മാർ പള്ളി. ജോർജിനെയും സുഹൃത്തുക്കളെയും ഈ തിരുവോണ നാളിൽ കണ്ടതിൽ വളരെ വളരെ സന്തോഷം.
ആ തിരിച്ചും.
ജോർജിൻ്റെ കുടുംബ
അവിടെ പെരുന്നാളെന്നാണ്? അവിടെ
ഈ
എന്നാണ് പേര്? ആ
ജനുവരിയിലല്ലേ അവിടെ പെരുന്നാൾ?
കുടുംബം വളരെ ആകർഷണീയമായിരിക്കുന്നു.
അതെ, തീർച്ചയായിട്ടും.
ഇതാണെങ്കിലും ഒന്നുമില്ല
ഞാനല്ല, എൻ്റെ കുടുംബം മാത്രം.
കുടുംബം മാത്രം, മറ്റൊന്നുമില്ല.
കേട്ടാ. അതും ഇതും തമ്മിലുള്ള വ്യത്യാസം കേട്ടാ.
അത് വ്യത്യാസമുണ്ട്. അയ്യോ അടിപൊളി.
ഈ അടുത്ത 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 ജനുവരിയിലാണ് അടുത്ത പെരുന്നാൾ ഇല്ല ചോ?
അപ്പൊ
ജാനുവരി 14,
14-ാം തീയതി
പള്ളി പെരുന്നാളല്ലേ?
26, 27, 28, 29 അങ്ങനെ.
അങ്ങനെയാണ് പെരുന്നാൾ.
വൈപ്പിൻ.
ഈ 29-ാം
സെന്റ് സെബാസ്റ്റ്യൻ. സ്ഥലത്തിന്റെ പേര് മറന്നുപോയി.
പെരുമാൾപ്പടി.
പെരുമാൾപ്പടി. ഓ.
നിങ്ങൾ ബാലഗോകുലത്തിന്റെ മറ്റേ ഇവിടെ പോയിട്ടുണ്ടായിരുന്നില്ലേ?
അപ്പൊ
അവിടെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടായിരുന്നു.
ജോസഫേട്ടാ, എന്തായാലും വളരെ സന്തോഷം.
ആ പോയിട്ടുണ്ട്.
നമുക്ക് വീണ്ടും ഒരിക്കൽ കൂടി നമ്മുടെ അല്ലേ,
വീണ്ടും വീണ്ടും കാണാം,
അടുത്ത പ്രാവശ്യം കാണാം.
അതെ അതെ, അല്ല
സുഹൃത്തുക്കളെയും കാണാം.
ഈ തൃക്കാക്കരയുടെ
ഓണമായിട്ട് തൃക്കാക്കര അമ്പലത്തിൽ വെച്ച് വീണ്ടും കാണാൻ പറ്റി, ഇങ്ങനെ ഒരു
അതെ,
തിരുമുറ്റത്ത്,
അടിപൊളി വീഡിയോ ചെയ്യാൻ പറ്റി അച്ഛൻ്റെ ഒപ്പം വളരെ സന്തോഷമുണ്ട്.
ഈ തൃക്കാക്കരയുടെ തിരുമുറ്റത്ത് കാണാൻ പറ്റിയത്.
ഇങ്ങനെ ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞ ലക്ഷത്തിൽ ഒരെണ്ണമൊക്കെ കാണുള്ളൂ ഇങ്ങനെ. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ കെട്ടിച്ചേർത്ത് പിടിച്ചത്. അത് വേറെ അല്ലേ?
യെസ്.
വേറെ എന്തെങ്കിലും പറയണ്ട നമ്മുടെ കാണികളോട്?
ബെൻസ എന്ത് പറയണം?
നമ്മളെ പെരുമാൾപ്പടിയിലെ എല്ലാവരും നമ്മുടെ സ്നേഹാന്വേഷണം അറിയിക്കുന്നത്.
അങ്ങോട്ട് വിളിച്ചേക്കണേണ്, ക്ഷണിച്ചേക്കണേണ്, പള്ളിയിലേക്ക് ചെല്ലുക.
അപ്പൊ എല്ലാവരും, അപ്പൊ നിങ്ങൾ ഇവിടെ നിന്നുള്ളവർക്കും നമ്മുടെ പള്ളിയിലേക്ക് വരാം, എപ്പോഴാണെങ്കിലും വരാം. നമുക്ക് പെരുമാൾപ്പടി സെന്റ് സെബാസ്റ്റ്യൻ ചർച്ചിലേക്ക് നിങ്ങളെല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഓക്കെ,
അതാണ്
നിങ്ങൾ വരുമ്പോൾ കപ്പ്യാരി മണിയടിച്ച് സ്വീകരിക്കും.
മണിയടിച്ച്
മണിയടിച്ച് കയറ്റും. അത് തന്നെ.
ആൾക്കാരെല്ലാം കൂടി കൂടും ലാസ്റ്റ് ഞങ്ങൾക്ക് പണിയാവും.
ആ പിന്നെ അത് വരും, അത് വരും.
അതെ.
അച്ഛാ, അപ്പൊ എന്തായാലും സന്തോഷം.
ആ, thank you.
പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, ആൾക്കാരൊക്കെ ഒന്ന് കാണട്ടെ.
അതെ, ഇദ്ദേഹത്തിൻ്റെ വാട്സാപ്പിലും ഇദ്ദേഹത്തിൻ്റെ വാട്സാപ്പിലൊക്കെ
ഇതൊക്കെയാണ് പുറത്തേക്ക് വരേണ്ടത് യഥാർത്ഥമായിട്ട്. തീർച്ചയായിട്ടും അയച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആണെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ഫോളോ ചെയ്തേക്കുക.
അറിയാമോ നമ്പർ പറഞ്ഞു കൊടുക്കും.
വീഡിയോ ഇഷ്ടപ്പെട്ട നേരത്തെ പറഞ്ഞാൽ ഒന്ന് ലൈക്ക് ഷെയർ ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഇട്ടേക്കാം.
അപ്പോൾ ജോബിൻ്റെ നമ്പറിലേക്ക് കിട്ടുമോ? അല്ലെങ്കിൽ
ഞാൻ
അപ്പോൾ ബെൻസൻ്റെ നമ്പർ പറഞ്ഞോളൂ.
എന്റെ നമ്പർ
ഞാൻ മേടിക്കാം. അപ്പോൾ അച്ഛാ വേറെ ഒന്നുമില്ല, അവസാനിപ്പിക്കാമല്ലോ നമുക്ക്.
ആ, വളരെ സന്തോഷം, വളരെ സന്തോഷം.
അപ്പോൾ ഹാപ്പി ഓണം എല്ലാവർക്കും.
Happy Onam, happy Onam,
അടുത്ത വർഷവും കാണാം.
എല്ലാവരും ഹാപ്പി ഓണം, ഹാപ്പി ഓണം,
happy Onam, happy Onam.
yes.
അതെ, yes.
happy Onam, happy Onam.